നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഭാരതീയർ കാത്തിരിക്കുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. modi ഭാരതത്തെ hindu രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇവരുടെ അടിസ്ഥാനരഹിതമായ ആരോപണവും. എന്നാൽ congress ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നത് പകൽ പോലെ വ്യക്തമാണ്. അതിനാൽ തന്നെ ശ്രീരാമനെ വേണ്ട, MUSLIM ലീഗിനെ മതിയെന്ന് congress നിശ്ചയിച്ചതോടെ 60 വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ തനി നിറമാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. islam മതത്തിന് വേണ്ടി congress എന്ത് നീച പ്രവർത്തിക്കും മടിക്കില്ല എന്നത് അത്യന്തം ആപൽക്കരമായ വസ്തുതയാണ് ഇതിലൂടെ വെളിവായത്. അവർക്ക് സനാതനധർമ്മം വേണ്ട, islam മതം മതി. അവർക്ക് രാമൻ വേണ്ട, ബാബർ മതി. അവർക്ക് ഭാരതം വേണ്ട, കേരളം മതി. അതുകൊണ്ടാണ് അവർ കാശ്മീരിലെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ നിശബ്ദരായിരുന്നത്. സ്വന്തം വക്കീലന്മാരെ ഇറക്കി islam ഭീകരർക്കായി സ്ഥിരമായി വാദിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ രാമക്ഷേത്ര നിർമ്മാണത്തിന് നെഹ്റു കാലം മുതൽ തുരങ്കം വച്ചതും. അതുകൊണ്ടാണ് അവർ ചരിത്രരേഖകൾ മുക്കാൻ ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ജിഹാദി മാർക്സിയൻ ചരിത്രകാരന്മാരെ വലിയ വലിയ സ്ഥാനങ്ങളിലിരുത്തിയത്. ഭാരത ചരിത്രത്തെ islam ചരിത്രമാക്കി എഴുതാൻ പാടുപെട്ടത്. രാമസേതു പൊളിക്കാൻ DMKയുമായി അവർ ഒത്തുകളിച്ചത്. അതുകൊണ്ടാണ് അവർ കാശ്മീരിൽ വിഘടനവാദത്തെ വളർത്താൻ 370-ാം വകുപ്പ് നിലനിർത്തിയത്. ഇന്ത്യ നേഷനല്ല നെഗോയിറ്റേഷൻ ആണെന്ന അധമ ചിന്തയെ പ്രചരിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പ്രസംഗിച്ച് നടക്കുന്നത്. കൂടാതെ നരസിംഹറാവുവിനെ ഒതുക്കി മൂലക്കിരുത്തിയതും സകല ദേശസ്നേഹികളെയും പാർട്ടിക്ക് പുറത്താക്കിയത്. അതുകൊണ്ടാണ് അവർ മതഭീകരന്മാരായ ഹമാസിന് വേണ്ടി ജനാധിപത്യ രാജ്യമായ ഇസ്രായേലിനെ തള്ളിക്കളഞ്ഞത്. ക്രൂരന്മാരും സ്ത്രീ പീഡകരുമായ ഹമാസിനെ ഭാരതത്തിൽ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ കമ്മ്യൂണിസ്റ്റുകാർക്കൊപ്പം കൈകോർത്തത്. അതുകൊണ്ടാണ് അവർ നുഴഞ്ഞുകയറ്റക്കാരെ പിന്തള്ളാനുള്ള പൗരത്വ ഭേദഗതിയെ എതിർത്തതും ഇടതുമായി ഒന്നിച്ച് പ്രമേയം പാസാക്കിയതും. ദേശാഭിമാനിയായ അബ്ദുൾ കലാമിനെ പ്രസിഡന്റാക്കുന്നതിനെ എതിർത്തത്. ആയിരക്കണക്കിന് ഹിന്ദുക്കളെ വെട്ടി നുറുക്കിക്കൊന്ന മലബാർ മാപ്പിള ലഹളക്കാർക്ക് പെൻഷൻ അനുവദിച്ചത്. സുപ്രീം കോടതിയെ മറികടന്ന് ഷാബാനുവിന് നീതി നിഷേധിക്കാൻ ഭരണഘടന തിരുത്തിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഭാരതീയർ സൂക്ഷിച്ചുകൊള്ളുക. അവർ ഇസ്ലാമിക ഭരണത്തിനായി എന്ത് തറവേലയും ചെയ്യും. അവർ ഇസ്ലാമിന് വേണ്ടി ഭരണഘടനയെ തിരുത്തിയവരാണ്. അവർ ഭരിക്കുന്നയിടങ്ങളിൽ ഇസ്ലാമിന് മാത്രമായി നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഹിന്ദുവിനെ ഉന്മൂലനം ചെയ്യുന്നവർക്കായി ഭരണഘടനയെ മാറ്റാനും അവർ മടിക്കില്ലെന്ന് തന്നെയാണ് ഇതെല്ലാം ശക്തമായി സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാവില്ലെന്ന് സാരം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.